ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ മകള് സിനിമയിൽ അഭിനയിക്കും ഒരു ദിവസം എന്നോടൊന്ന് ചോദിച്ചു അച്ഛാ നാഗാർജുന അങ്ങൾ ഇങ്ങനെ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു കൊണ്ട് കഴിയുമോ അവരങ്ങനെയൊക്കെ പലതും പറയും നമ്മൾ നമ്മുടെ കഴിവിനെ കുറിച്ച് ബോധം ഉണ്ടാവണം നോക്കിയപ്പോൾ എൻ്റെ പറഞ്ഞു ഒന്ന് ശ്രമിച്ചു നോക്കാൻ നഷ്ടപ്പെടാമെന്നില്ലല്ലോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത് എൻ്റെ വിറ്റെന്നു വെച്ചാൽ അങ്ങനെ അഭിനയിക്കാനൊക്കെ തുടങ്ങി ഇപ്പോൾ ഈ ട്രയൽ കണ്ടപ്പോഴും ഞാൻ എനിക്കതാണ് തോന്നിയത് ഈ ആൻ്റണി എന്ന് പറഞ്ഞാൽ പടം തൊട്ടുക ആളുകൾ എടുത്തിട്ട് ചവിട്ടും ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതിനകത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടു എനിക്കൊരു മകളെന്നുള്ള രീതിയിലായി ക്യു നോട്ട് ഇമാജിൻ ദാറ്റ് ഷീ ക്യാൻ ഡു ഓൾ ദീസ് തിങ്സ് ബട്ട് അതാണല്ലോ സിനിമയുടെ മാജിക് എന്ന് പറയുന്നത് സോ എനിവേ വാട്ട് എവർ ഹാസ് ടു ഹാപ്പൻ ഹാസ് ടു ഹാപ്പൻ ഹാസ്റ്റ് ലോങ്സ് ഇപ്പം ഈ സിനിമ കാണുമ്പോൾ എനിക്കെന്താ പറയാനുള്ള ഒറ്റ വാക്കേ ഉള്ളൂ മക്കളെ പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെ പോലുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം സോ ഐ ലോക ഒരു ലോക ഹിറ്റ് ആവട്ടെ അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂക്ക് അതീതമാണ് കേൾക്കുമ്പോൾ എൻ്റെ ഫേവററ്റ് ആക്ടറാണ് ഈ സത്യം സത്യമാൻ ഞാൻ വിജയൊക്കെ കാണുന്ന സമയത്ത് കമൽഹാസനെ പോലൊരു നടനെ കണ്ടിട്ടുണ്ട് ഒരു ഭയങ്കര ഇന്ന സെൻസും എന്നാൽ നല്ല കള്ളനാണെന്ന് നമുക്ക് മനസ്സിലാവും കമൽഹാസന്റെ കളൻ അതേ സാധനം രണ്ടാമതറങ്ങിയിരിക്ക നസ്ലിനായിട്ട് ഒരു ചെറിയ കള്ളനുണ്ടെന്നാ അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ചാക്കോച്ചിലേക്ക് പോന്നിരുമ്പെന്നെ ചോദിക്കുക മലയാളത്തിൽ കണ്ട ഏറ്റവും മികച്ച പ്രണയ സിനിമകളും ഗംഭീരമായിട്ടുള്ള സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് പ്രിയൻ സാർ ഈ കോമ്പോയിൽ ഒരു സിനിമ വന്നിട്ടേ ചക്കോശ് എല്ലാവ നടന്നിട്ടില്ല എന്ന് പറയുന്ന ആള് കറക്റ്റ് വന്നിട്ടില്ല എന്ന് പറയുന്നതല്ല ശരി ശരിക്കും എപ്പോഴും വിചാരിക്കാറുണ്ട് ഞാൻ ഇപ്പം ഇപ്പം എന്നോട് ചോദിച്ചു നൂറായോ എന്ന് വെച്ചില്ല തൊണ്ണൂറ്റെട്ടേ ആയതും നൂറാകുമോ എന്നിപ്പോഴും നിശ്ചയമില്ല അത് കാരണം വെച്ചാല് സിനിമകൾ സംഭവിച്ചു പോകുന്നതാണ് ഇപ്പം തന്നെ ഡൊമിനിക് പറഞ്ഞ എട്ട് വർഷമായിട്ട് സിനിമ ചെയ്തിട്ടില്ല ഞാൻ പുള്ളിക്കാരൻ പേഷ്യൻസിനെ ഞാൻ സംഭവിച്ചെടുക്കുന്നു നമ്മളെ സംബന്ധിച്ചൊക്കെ നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് അങ് ജയിക്കോ തോക്കുമോ തോന്നും ആലോചിക്കില്ല സിനിമ ഹരമാണ് അങ്ങ് ചെയ്തു പോകുന്നു അങ്ങനെയാണ് ഇതുവരെ എത്തിയത് ഇപ്പോഴും ഒരുപാട് സിനിമകൾ മോശമായിട്ടുണ്ട് ഒരുപാട് സിനിമകൾ നന്നായിട്ടുണ്ട് അത് ഒരു ഫിലിം മേക്കറിൻ്റെ ലൈഫിലുള്ള കാര്യമാണ് അതുകൊണ്ട് സിനിമ എടുക്കുന്ന എടുക്കുന്നു എന്ന് പറയുമ്പോൾ അധികം ഭയപ്പെടേണ്ടതില്ല നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക ചിലപ്പോൾ അത് തെറ്റായി പോവാം ചിലപ്പോൾ അത് ശരിയായി വരാം പക്ഷേ രണ്ടും സംഭവിക്കും സിനിമയിൽ അതുകൊണ്ട് നമ്മുടെ സിനിമാ ജീവിതം മുമ്പോട്ട് പോകും കുറേ കാലം കഴിഞ്ഞ് ആലോചിക്കരുത് എനിക്ക് ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സിനിമ എടുക്കാനുണ്ടായിരുന്നു അല്പം എടുക്കാൻ പറ്റുന്നില്ലല്ലോ സോ ഐ തിങ്ക് വി ഷുഡ് ഫിലിം ഇസ് എ നമ്മുടെ എല്ലാ ഏറ്റവും വലിയൊരു പാഷനാണെന്ന് ഓക്കെ ആ പാഷനുള്ളവരാണ് ഈ ജോലിക്ക് ഇറങ്ങുന്നത് ആ പാഷൻ കീപ്പ് ചെയ്യുന്നിടത്തോളം കാലം വിൽ ഗോ ഫോർവേഡ് ഇതാ ഇതുപോലെ ഉള്ള ആൾക്കാരെല്ലാം ആ പാഷനാണ് ഒന്നും അവരെ എഫക്ട് ചെയ്തിട്ടില്ല ദ ആർ സ്റ്റിൽ ഗോയിങ് ഫോർവേഡ് ആൻഡ് പീപ്പിൾ ആർ സ്റ്റിൽ ലൈക്കിങ് ദം സോ ഐ തിങ്ക് ലെറ്റ്സ് ഡൂ അവർ ജോബ് റിസൾട്ട് സർ സാർ